ഒന്നും പറയാനില്ല, വേറെ പറഞ്ഞിട്ട് കാര്യവുമില്ല.
ഒരു കാര്യമില്ല പറഞ്ഞിട്ട്.
അതല്ലേ? ഓക്കെ. വീഴ വീഴ. അയ്യോ,
പോണെങ്കിൽ ഭയങ്കര ഇതാണ്.
അതല്ലേ? ഇത് കണ്ടില്ലേ?
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ എന്തെങ്കിലും സംഭവിച്ചാ ആരും ഉണ്ടാവില്ല.
ഇത് ഇപ്പൊ കണ്ടില്ലേ, ഭയങ്കര ആരും ഉണ്ടാവില്ല.
ഒരു ടയർ ഇതിലേം ബാക്കി ടയർ അതിലെയാണല്ലോ ബസ്സിന്റെ പോണത്.
അതെ, അങ്ങനെ പോകുന്നേ.
അപ്പൊ ചെരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപകടം നടന്നു കഴിഞ്ഞാൽ ആർക്ക് പറ്റി? വീട്ടിലുള്ള കാരണന്മാർക്കാണല്ലോ പറ്റുള്ളൂ എന്ന് പറഞ്ഞ.
അത്ര വേറെ ആർക്കും പറ്റണല്ലോ. ആ ആ
ഉണ്ടല്ലോ, വെള്ളം വന്നിട്ട് നല്ല പിന്നെ ഒഴുക്കാണ് ഈ വെള്ളത്തിന്.
ഉവ്വ.
ഒരു നാലാം ക്ലാസ്സിൽ താഴെയുള്ള പിള്ളേർ ഈ വെള്ളത്തിൻ്റെ അകത്ത് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പിള്ളേരുടെ ജീവൻ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു.
ഹലോ, നമസ്കാരമുണ്ട്. ഞാൻ ഇരിക്കുന്നുണ്ടല്ലേ, ഇത് നമ്മുടെ സ്റ്റേഡിയത്തിലെ ഗാലറി ഒന്നല്ല കേട്ടോ, നല്ല റോഡാണ്. റോഡ് കേട്ടോ, അവിടുന്ന് ഇങ്ങനെ പോരുവാണ്. ഇത്ര ഹൈറ്റ് ആണ്. ഇവിടെ കണ്ടില്ലേ, ഇത് നമ്മുടെ ഇടുക്കിയിലുള്ള ഒടിയപാറയാണ്, ഒടിയപാറ. ആ നമസ്കാരം സുഹൃത്തുക്കളെ.
നമസ്കാരമുണ്ട്.
ഇത് എന്നത് റോഡാണോ?
ഇത് എന്താ ചെയ്യുക?
എനിക്കത് റോഡാണല്ലോ തോന്നണത്. നമ്മുടെ ഈ സ്റ്റേഡിയത്തിലെ ഗാലറി ഇല്ലേ, അതാ എനിക്ക് തോന്നിയത്. പിന്നെ പുഴയാന്ന് പറയാം, തോടാന്ന് പറയാം,
പാറമടയെന്ന് പറയാം, പാറമടയെന്ന് പറയാം.
പാറമടയെന്ന് പറയാം. പിന്നെ ഇവിടെ ഒരുപാട് വണ്ടികൾ ഉരുണ്ടിയിട്ടുണ്ടാവുമല്ലോ, ഉവ്വാല്ലേ?
ഒത്തിരി വണ്ടികൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ഓട്ടോറിക്ഷ, ബൈക്ക് കുറെ ഉരുണ്ടിട്ടുണ്ട്. ഓട്ടോറിക്ഷ മറിഞ്ഞിട്ടുണ്ട്.
മറിഞ്ഞിട്ടുണ്ട്. ഇത് കറക്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞ് ഒടിയപാറയെന്ന് Mullankuthi road, CC Palli road.
Odiyapara Mullankuthi road, road
എത്ര വർഷമായി കാണും?
ഈ കണ്ടീഷനാണ് 2.5 വർഷമായിട്ട്.
2.5 വർഷമായിട്ടുണ്ട്.
ഒരു രീതിയിലും യാത്ര പറ്റാത്ത രീതിയിൽ.
ഇല്ല. ഈ നേതാക്കന്മാർക്ക് എന്നാ പറഞ്ഞേ?
അവര് പറയുന്നത് ഫണ്ടില്ല, അതില്ല, ഒന്നും ആയില്ല എന്നൊക്കെയാണ് പറയുന്നത്.
അതല്ലേ? ആ, ഒന്നും ആയിട്ടില്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ എന്നാണ് നിങ്ങളുടെ നാട്ടുകാരുടെ തീരുമാനം? ഇത് ശരിക്കും ഞാൻ
ഒരു സമരമൊക്കെ ചെയ്തായിരുന്നു.
ആ സമരം ചെയ്തു.
കഴിഞ്ഞ ദിവസം ഒരു സമരം നടത്തി.
ഉവ്വ.
അധികാരികളുടെ കണ്ണു തുറക്കുമെന്ന് വിചാരിച്ചാണ് നടത്തിയേക്കുന്നത്.
ആ.
അപ്പം ഇതുവരെയും അതിനെക്കുറിച്ച് ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു മൊത്തം ടാർ ചെയ്യണമെന്ന് നമുക്ക് ആഗ്രഹമില്ല.
ആ.
ഇപ്പൊ പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ലായിരിക്കും ഒരു പക്ഷേ.
ഉവ്വ.
എന്നാലും സഞ്ചാരയോഗ്യമാക്കുവാണെങ്കിൽ അത് വളരെ ഉപകാരമായിരിക്കും നമ്മൾ പറഞ്ഞത്.
ഉപകാരമായിരിക്കും. ആ, ആ.
അതിനെതിരെയാണ് നമ്മൾ സമരം നടത്തിയത്. അപ്പൊ ആ ഒരു സംഭവമാണ് നമുക്ക് പറയാനുള്ളത്. ഇതുവരെയും അവരാരും ഇതിൻ്റെ അകത്ത് കുറച്ച് അന്ന് പ്രതികരിച്ചു. അവര് പ്രതികരിച്ചു. ഞങ്ങൾ സമരം നടത്തി കഴിഞ്ഞപ്പോ അവരെ എന്തോ വിഷമായി പോയി അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ആ.
അതെന്ന് പറഞ്ഞാൽ നമ്മുടെ അവർക്ക് അത്ര വിഷമായി പോയെങ്കിൽ ഞങ്ങളൊരു 2.5-3 വർഷമായിട്ട് ഇതിലൂടെ നടക്കാൻ ഞങ്ങളുടെ ബുദ്ധിമുട്ടും ഇത്രയും ആളുകളായിട്ട് നമ്മൾ നടക്കാൻ ബുദ്ധിമുട്ടുന്ന ഇവിടെ കുഞ്ഞു പിള്ളേർ ഒരു വണ്ടി വിളിച്ചാൽ, ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ ഇവിടെ ഒരു രോഗിനെ കൊണ്ടുവരാൻ വേണ്ടി വന്നാൽ വരില്ല.
3.5 വർഷമായിട്ട്.
കഴിഞ്ഞ ദിവസം ഒരു മരണം ഉണ്ടായി, ഒരു ആംബുലൻസ് തന്നെ വന്നത് ഇതിലൂടെ എന്ത് കഷ്ടം. ഇത് കാണുമ്പോൾ തന്നെ അറിയാം, സാധാരണ ഒരു മനുഷ്യൻ ആർക്കായാലും വന്നു കഴിഞ്ഞാൽ കാണുമ്പോൾ അറിയാം ഈ വഴി കൂടെ സഞ്ചാരയോഗ്യമല്ല. കാരണം ഇത് ഇങ്ങനെ കിടക്കുന്ന ഒരു വഴി കൂടെ നമുക്ക് നടക്കാൻ ഇവിടെ പ്രായമായ ആൾക്കാരും കുട്ടികളെയും കൊണ്ട് പോകുന്നത് എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞിട്ട് ഒരു വണ്ടി വിളിച്ചാൽ വരില്ല.
പിന്നല്ലേ, ഭയങ്കര ഡേഞ്ചർ അത്.
കാരണം വെച്ചാൽ ഈ വഴി കൂടെ വരാൻ ആൾക്ക് താല്പര്യമില്ല.
താല്പര്യമില്ല.
അതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ.
ആറോളം സ്കൂളിന്റെ വണ്ടികളിൽ പോകുന്നു.
എത്ര സ്കൂൾ?
ആറ് സ്കൂളിലെ പോകുന്നുണ്ട്.
6 സ്കൂളിലെ ബസ്സിലെ പോകുന്നുണ്ട്. എന്നിട്ടാണ് ഇങ്ങനെ കിടക്കുന്നത്.
എല്ലാ വണ്ടിയുടെയും നെട്ടും ബോൾട്ടൊക്കെ ഒടിഞ്ഞിരിക്കുക.
അതല്ലേ?
എല്ലാ വണ്ടി ഇതിലോടുന്ന എല്ലാ വണ്ടിയുടെയും സ്ഥിരം പോകുന്ന എല്ലാ വണ്ടിയുടെയും നശിച്ചിരിക്കുക.
അതല്ലേ?
ഷോക്ക് അപ്സറും എല്ലാം പോയി.
ഓ, അപ്പൊ നേതാക്കന്മാരെ ഇന്നോവ പോകണ്ട്, അവർക്ക് കുഴപ്പം, അവര് കാണില്ലേ ഇത്?
അവര് കാണുന്നുണ്ട്, പക്ഷെ അവർക്ക് താല്പര്യമില്ലോ.
അതല്ലേ? അത് തന്നെ.
അവരിവിടെ അല്ലേ താമസിക്കുന്നത്.
തയ്യാറാകുന്നില്ല. ചുമ്മാ വേറെ ഒന്നും ചെയ്യണ്ട. അവരിപ്പോ ടാർ ചെയ്ത് ഫുള്ള് റബ്ബറൈസ് ചെയ്യണമെന്ന് നമ്മൾ വരണമെന്നില്ല. നമ്മൾ വരണമെന്ന് വെച്ചാൽ സഞ്ചാരയോഗ്യമാക്കുക വഴി. ഒരു ഓട്ടോറിക്ഷ വരാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വാഹനം വന്നൊരു ഹോസ്പിറ്റൽ കേസിന് വന്നെങ്കിൽ ഇവിടുന്ന് വണ്ടി വരില്ല.
അതല്ലേ? ഓ,
അത് അവിടുന്ന് വരാൻ പറ്റി, അവിടുന്ന് രണ്ട് സൈഡും മൊത്തം പൊളിഞ്ഞ് നശിച്ചു കിടക്കുന്ന
ഒരു രക്ഷയില്ല. ഓക്കെ, എന്താ പറയാനുള്ളേ?
എന്നാ പറയാ, പാടില്ലേ?
ബാ, കേറിയിരുന്നോ.
ഇനി പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല.
ഇതൊക്കെ തന്നെയാണ്.
ഇതൊക്കെ തന്നെയാണ്.
ഒന്നും പറയാനില്ല, വേറെ പറഞ്ഞിട്ട് കാര്യവുമില്ല.
ഒരു കാര്യമില്ല പറഞ്ഞിട്ട്.
അതല്ലേ? ഓക്കെ. വീഴെ വീഴെ. അയ്യോ,
പോണെങ്കിൽ ഭയങ്കര ഇതാണ്.
അതല്ലേ? ഇത് കണ്ടില്ലേ ഇപ്പൊ?
ബുദ്ധിമുട്ടാണ്. ഇത്
ഇപ്പൊ എന്തെങ്കിലും സംഭവിച്ചാ ആരും ഉണ്ടാവില്ല.
ആരും ഉണ്ടാവില്ല. അതാണ് ജീവൻ വരെ പണയം വെച്ചാണ് ഈ വഴിയിലൂടെ പോണത്.
അതല്ലേ?
ഇത്രയും താത്തിലാണ് റോഡിന്റെ
ഇത്രയും താത്തി ഇറക്കണേ.
1.5 അടി താന്നു പോയി മെയിൻ റോഡിനെക്കാളും 1.5 താഴെയാണ്.
1.5 അടി താഴെ. ഒന്ന് ആലോചിച്ച് നോക്ക്.
കുറച്ച് ഈ മഴക്കാലം വന്നു കഴിഞ്ഞാൽ, മഴക്കാലം കൂടെ കഴിഞ്ഞാല് ഒരു വണ്ടി കടന്നു പോകില്ല ഇതിലൂടെ.
കാണാൻ പറഞ്ഞാലേ ഓക്കെ ഓക്കെ, അതല്ലേ?
ആ ഒരു അവസ്ഥ.
ആ, മനസ്സിലായി മനസ്സിലായി.
അതുകൊണ്ട് ഈ ടൂ വീലർ പോണ ആളുകളൊക്കെ എങ്ങനെയാണ്
എല്ലാം ഇങ്ങനെ പോസ്റ്റെ പിടിച്ച് നിൽക്കുവാണ്.
ഇവിടെ പോകുന്നത്?
അതല്ലേ? ഭയങ്കര ഡേഞ്ചറാ അല്ലേ?
ഇവിടെ 6 സ്കൂൾ വണ്ടി ഇതിലെ പോണയാണ്. 6 ഇനിയിപ്പോ സ്കൂൾ തുറക്കുകയല്ലേ, ഇനി 6 വണ്ടി ഇതിലെ പോണയാണ്. അപ്പൊ ഈ കുട്ടികളുടെ സുരക്ഷിതം ഭയങ്കര മോശമാണ്.
ഓക്കെ ഓക്കെ, മഴ വന്നോ മൊത്തം പ്രശ്നമാണ് വന്നോണ്ടിരിക്കണേ.
മൊത്തം പ്രശ്നമാണ്.
ഇപ്പൊ അവരൊന്നും പറഞ്ഞിട്ടുമില്ല.
അവര് നല്ലൊന്നും പറ്റില്ല.
ഇന്നലെ ഞാൻ ഷൈനി അഗസ്റ്റിനെ കണ്ട കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. അന്നേരം പുള്ളിക്കാരി പറയണത് കമ്മീഷൻ മേടിക്കാത്ത, ഇതുവരെ അവർ കമ്മീഷൻ മേടിച്ചിട്ടില്ലെന്നാ അവര് പറഞ്ഞത്.
അതല്ലേ?
അപ്പൊ വണ്ണപ്പുറത്ത് വെച്ച് കണ്ടപ്പോ ഞാനിങ്ങനെ പറഞ്ഞു, ചേച്ചി റോഡ് എങ്ങനെയായാലും വാസയോഗ്യമായി 100-300 വീടുകളുള്ള പിന്നെ സ്കൂൾ ബസ് പോകണ്ടേ.
ഉവ്വ.
അപ്പൊ ഈ ഒരു ടയർ ഇതിലേം ബാക്കി ടയർ അതിലെയാണല്ലോ ബസ്സിന്റെ.
അതെ, അങ്ങനെ പോകുന്നേ.
അപ്പൊ ചെരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപകടം നടന്നു കഴിഞ്ഞാൽ ആർക്ക് പറ്റി? വീട്ടിലുള്ള പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
അത്ര വേറെ ആർക്കും പറ്റണല്ലോ.
അപ്പൊ ചേച്ചി എന്നോട് പറഞ്ഞു, നിങ്ങൾ കമ്മീഷൻ വേണം, ഞങ്ങൾ കമ്മീഷൻ വേണം അവർക്കെന്ന് പറഞ്ഞു എന്ന്.
ഉവ്വ.
അത് വളരെ ഇതായി പോയി. 2.5 കൊല്ലമായി ചേച്ചി പഞ്ചായത്തിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒരു കമ്മീഷൻ മേടിച്ചിട്ടില്ല എന്നാണ് പറയണത്.
ഉവ്വ. അതല്ലേ?
അപ്പൊ അതിന് നോട്ടീസ് അടിച്ച് എല്ലാരെയും കൂട്ടി ഒരു ഇത് നടത്തണുണ്ട് എന്നൊക്കെ പുള്ളിക്കാരി പറഞ്ഞു.
വെള്ളം വന്നിട്ട് നല്ല പിന്നെ ഒഴുക്കാണ് ഈ വെള്ളത്തിന്.
ഉവ്വ.
ഒരു 4ാം ക്ലാസ്സിൽ താഴെയുള്ള പിള്ളേർ ഈ വെള്ളത്തിന്റെ അകത്ത് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പിള്ളേരുടെ ജീവൻ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്റെ പൊന്നെ.
അപ്പം അത് കഴിഞ്ഞ ദിവസം ഇവിടെ സമരമൊക്കെ നടത്തണം ഞാൻ
ഉവ്വ്, ഞാൻ കണ്ടായിരുന്നു, ഫേസ്ബുക്കിൽ കണ്ടായിരുന്നു.
കണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഇത്രയും കിടങ്ങായിട്ടാണ് കിടക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് ശരിയാക്കുക.
ശരിയാക്കുക. അതാണ് എല്ലാവരുടെയും അഭ്യർത്ഥന. അതാണ്.
അഭ്യർത്ഥന.
അത് മാത്രം മതി അല്ലേ? റബ്ബറൈസർ ഒന്നും വേണ്ട.
വേണ്ട.
ഓക്കെ ഓക്കെ ജി.
അല്ലെങ്കിൽ പിന്നെ ടാറിങ് ഇല്ലേലും ഒന്ന് നിരത്തി പെറുക്കി പിള്ളേർക്ക് അപകടം അത്രയാണേലും ചെയ്തു തന്നായിരുന്നെങ്കിൽ മതിയായിരുന്നു ഓർക്കണ്ടായിരിക്കും.
മതി മതി മതി. ഇതാണ് റോഡിന്റെ അവസ്ഥ. എല്ലാവരും ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടോ, എല്ലാവരും കണ്ടോളൂ. ഇതാണ് റോഡ്. കേരളത്തിൽ എവിടെയെങ്കിലും ഇതുപോലത്തെ റോഡ് ഞാൻ കണ്ടിട്ടില്ല, അടുത്തൊന്നും കണ്ടിട്ടില്ല.
ഇനി എവിടെ ഉണ്ടെന്നറിയില്ല, കാണാൻ ചാൻസ് ഉണ്ട്. എന്നാലും ഇത് ഭയങ്കര ഡേഞ്ചർ ആണ് കേട്ടോ, ഭയങ്കര ഡേഞ്ചർ കേട്ടോ. ഒരു വീൽ അവിടെയും ഒരു വീൽ ഇവിടെയും. അവസ്ഥ ഭയങ്കരല്ലേ. സ്കൂൾ ബസ് പോകുന്നതാണ്, സ്കൂൾ ബസ്. ആ ഡ്രൈവറെ സമ്മതിക്കണം. നോക്കിക്കേ കേട്ടോ, ഇത് റോഡ് എന്ന് പറയാൻ പറ്റുമോ കൂട്ടുകാരെ? അപ്പത്തേനും മഴ വന്ന് മൊത്തം നനഞ്ഞ്. എന്നാലും കുഴപ്പമില്ല, ഈ അവസ്ഥ ലോകം മൊത്തം ഒന്ന് അറിയണം. അപ്പൊ എല്ലാവരും കണ്ടില്ലേ, ലോകത്തുള്ള എല്ലാവരും കണ്ടല്ലോ ഇവിടുത്തെ നാട്ടുകാരുടെ ഒരു അവസ്ഥ കണ്ടില്ലേ? പാവങ്ങള് എന്ത് ചെയ്യും? ഒരു ആംബുലൻസ് പോയി, അല്ലെങ്കിൽ വേറെ ഹോസ്പിറ്റൽ കേസായിട്ട് പോയി, ഡെലിവറി കേസ്, എങ്ങനെ ഇതിൽ പോകാൻ പറ്റും? അതാണ് എന്റെ ചോദ്യം. എങ്ങനെ ഇതിൽ പോകാൻ പറ്റും? എന്നായാലും വേണ്ടപ്പെട്ട അധികാരികള് എത്രയും പെട്ടെന്ന് ഈ റോഡൊന്ന് ടാർ ചെയ്ത് കൊടുക്കൂ പ്ലീസ്. ഞാനും സഞ്ചരിക്കുന്ന റോഡാണിത്, അപ്പൊ നമുക്കും നല്ല രീതിയിൽ യാത്ര ചെയ്യേണ്ടതില്ലേ? അപ്പോൾ ഓക്കെ, അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.